ക്രിസ്തുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം നമ്മെ എല്ലാവരെയും ഒരേപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൊരു ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി യോവേൽ പ്രവചന പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം: ഞാൻ ഇസ്രായേലിന്റെ നടുവിലുണ്ട്, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ, മറ്റൊരുത്തനുമില്ല എന്ന് നിങ്ങൾ അറിയും. എന്റെ ജനം ഒരു നാളും ലജ്ജിച്ച് പോകുകയില്ല. ഇസ്രായേലിന്റെ ചരിത്രപരമായ അവരുടെ മുന്നോട്ടുള്ള വഴിക്ക് ദൈവം അവരെ അതിശക്തമായി നടത്തുവാനായി ഇടയായി. ഇസ്രായേൽ നമ്മൾ പഠിക്കുമ്പോൾ അവർ കടന്നു വന്ന പാതകളിലൊക്കെയും ദൈവം കൂടെയിരുന്നു എന്നതുപോലെ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, എന്റെ ജനം ഒരു നാളും ലജ്ജിച്ച് പോകുകയില്ല. ദൈവത്തെ ആരാധിക്കുന്ന ചില കുടുംബങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു നാളും നിന്റെ കുടുംബം ലജ്ജിച്ചു പോകത്തില്ല. ലജ്ജിച്ചു പോകാൻ തക്കവണ്ണം ദേശവും അതേ രക്തബന്ധങ്ങളും അതേ നിനക്ക് അനേക പ്രതികൂലങ്ങൾ വെളിപ്പെടുമ്പോൾ കർത്താവ് ഇന്ന് പകൽ വിളിച്ചു പറയുന്നു, നിന്നെ സൃഷ്ടിച്ച ദൈവം ഒരു നാളും നീ ലജ്ജിച്ചു പോകാൻ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. ഇസ്രായേലിന്റെ നടുവിൽ ഇറങ്ങിയ ദൈവം, ഇസ്രായേലിന് വേണ്ടി ഇറങ്ങി തിരിച്ചൊരു ദൈവം, കണ്ണുനീർ കണ്ടൊരു ദൈവം നിന്റെ ലജ്ജയെ മാറ്റി നിന്നെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. ഈ പകൽ കർത്താവ് പരിശുദ്ധാത്മാവിൽ പറയുന്നു, തകർന്നിരിക്കുന്ന കുടുംബമേ, നിന്റെ ലജ്ജയെ ദൈവം ഇന്ന് പകൽ ആനന്ദമാക്കാൻ പോകുകയാണ്. ഒരുമിച്ച് ആമേൻ പറഞ്ഞ് ഈ ദൂത് സ്വീകരിച്ചാട്ടെ. ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. നമുക്കൊരു നിമിഷം കണ്ണുകടച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവെ, ഈ വചനം കേട്ട ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, ലജ്ജയോടെ കരഞ്ഞിരിക്കുന്നവർ ഇന്ന് പകൽ വിടുതൽ പ്രാപിച്ചതിനായി സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.